അങ്ങനെ കല്യാണത്തിന്റെ ദിവസം വന്നു. നല്ലപോലെ കിടന്നുറങ്ങി ഫ്രഷ് ആയി കല്യാണത്തിന് പോകുന്നൊക്കെ വിചാരിച്ചെങ്കിലും പ്ലാനൊക്കെ നൈസായിട്ട് പാളി. തലേ ദിവസം നല്ലപോലെ കിടന്നുറങ്ങത്തിന്റെ ക്ഷീണം എല്ലാത്തിന്റെയും മുഖത്തുണ്ട്. അങ്ങനെ റൂമും പൂട്ടി നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. നമ്മൾ ഈ നടക്കണയാണ് കോഴിക്കോട്ടിലെ ഫേമസ് ആയിട്ടുള്ള പാളയം മാർക്കറ്റ്. അതുപോലെ തൊട്ടടുത്തുള്ള ഹോട്ടലിൽ കയറി നമ്മൾ ഫേമസ് ആയിട്ടുള്ള കോഴിക്കോട്ടെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചു. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ടാണോ എന്നറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ നേരെ ബസ് സ്റ്റാൻഡിൽ ചെന്ന് ബസ് കയറി, അല്ലാതെ ട്രെയിൻ കയറാൻ പറ്റില്ലല്ലോ. കല്യാണം നടക്കണ ഓഡിറ്റോറിയത്തിലേക്ക് പോയി ഗൈസ്. ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന വണ്ടികളൊക്കെ കണ്ടിട്ട് കണ്ണ് തള്ളിപ്പോയി ഗൈസ്. നമ്മളെന്തായാലും കറക്റ്റ് ടൈമിലാണ് ഗൈസ് ചെന്നത്. നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടാണ് മണവാളം വരെ വന്നത്. നമ്മുടെ പയ്യൻ ഫുള്ള് ചില്ലാണ് ഗൈസ്. ആദ്യത്തെ കല്യാണത്തിന് ടെൻഷനൊന്നും മുഖത്തില്ല. ഞങ്ങൾ ഈ പല പല ജില്ലയിലുള്ളവർ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുമുട്ടിയത് തന്നെ ലോക്ക്ഡൌൺ ടൈമിൽ തുടങ്ങിയ ഒരു ഫോട്ടോഗ്രാഫി ഗ്രൂപ്പിന്റെ പേരിലാണ് ഗൈസ്. അതായത് ഫോട്ടോഗ്രാഫി ബേസ് ചെയ്ത് തുടങ്ങിയ ഒരു വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ നിന്നാണ് ഇത്ര കൊല്ലം നീണ്ടു നിൽക്കുന്ന സൗഹൃദങ്ങൾ വരെ നിലനിൽക്കുന്നത് ഗൈസ്. ഓൺലൈനായിട്ടുണ്ടാവുന്ന ഫ്രണ്ട്ഷിപ്പ് മുഴുവൻ തട്ടിപ്പാണ്. വളരെ കുറച്ച് നാളെ ഇതൊക്കെ നിലനിൽക്കുള്ളൂ എന്ന് പറയുന്ന ആളുകളുടെ അടുത്ത് ഗ്രൂപ്പെല്ലാം ആക്റ്റീവാക്കി കമ്മ്യൂണിക്കേഷന്റെ ബലത്തിലും ദേ ചെക്കന്റെ കല്യാണം വരെ എത്തിയിരിക്കുകയാണ് നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്. അങ്ങനെ നമ്മുടെ പയ്യന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അവന്റെ അടുത്ത് പോകാന്ന് പറഞ്ഞ് ഞങ്ങൾ നേരെ പുറത്തേക്ക് ഇറങ്ങി ഗൈസ്. ഇനിയിപ്പോൾ നേരെ റൂമിലേക്ക്. അവിടെ ചെന്ന് കുറച്ച് നേരം റെസ്റ്റ് ഒക്കെ എടുത്ത് റൂമും വെക്കേറ്റ് ചെയ്ത് ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി. അങ്ങനെ ഞങ്ങളുടെ സെല്ലുവിന്റെ കല്യാണത്തിന്റെയും കോഴിക്കോട് നൈറ്റ് സ്റ്റേ എടുത്തതിന്റെയും ഫുൾ അടിച്ചുപൊളി മെമ്മറീസ് ആയിട്ടാണ് എല്ലാവരും തിരിച്ചു പോണത്. അജിനെയും സെല്ലുവിനെയും കുമാരേട്ടനൊക്കെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിലും ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് മനസ്സുകൊണ്ടുള്ളതുകൊണ്ടാണെന്ന് അറിയില്ല, ആദ്യമായിട്ടാണ് കാണുന്നത് പോലും തോന്നിയില്ല. അങ്ങനെ അജിനോടും കുമാരേട്ടനോടും വേട പറഞ്ഞ് ഞാനും സുജിയും ട്രെയിനിൽ കയറി ഗൈസ്. ഇങ്ങോട്ട് വന്നതിനേക്കാളും പരിതാപകരമായ അവസ്ഥയായിരുന്നു അങ്ങോട്ട് പോകുമ്പോൾ. പിന്നെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് അങ്ങോട്ട് ഇരുന്ന്. പിന്നെ ഓർക്കാൻ വേണ്ടിയിട്ട് ഇപ്പൊ കഴിഞ്ഞ ട്രിപ്പിന്റെയും കല്യാണത്തിന്റെയും ഒരുപാട് മെമ്മറീസ് ഉണ്ടല്ലോ. അപ്പൊ ശരി ഗൈസ്, നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ ഒക്കെ ഇവിടെ തീരാണ്. പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ട് എല്ലാവർക്കും ഗുഡ് നൈറ്റ്.